കവിത പാതിരാക്കടൽ. നേരത്തെ സജീവ് സാർ ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞു, ഏറ്റവും മനോഹരമായി ആസ്വദിക്കാൻ പറ്റുന്ന, ഏറ്റവും ശുദ്ധമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രണ്ടെണ്ണമേ ഉള്ളൂ, കടലും കാടും എന്ന് പറഞ്ഞു. ഒരു പകല് കാണുന്ന കടലല്ല രാത്രി നമ്മൾ കാണുന്ന കടൽ. ഒരു രാത്രിയിൽ കടൽ കണ്ടപ്പോൾ എഴുതിയൊരു കവിതയാണ് പാതിരാക്കടൽ. കടൽ എനിക്കതിൻ്റെ ചിറകുകൾ കാണിച്ചു തന്ന രാത്രി. നിലാവ് പൊഴിഞ്ഞുകൊണ്ടേയിരുന്നു, കാറ്റ് വീശിക്കൊണ്ടേയിരുന്നു. ദൂരെ കടലിൽ ഏതോ പാതിരാ കപ്പലിൻ്റെ വെളിച്ചം മെല്ലെ നീങ്ങിക്കൊണ്ടേയിരുന്നു. ഉയരെ ഉയർന്ന് താഴോട്ട് നെഞ്ചലച്ച് വീണ് കടൽ എന്നെ അതിൻ്റെ വെളുത്ത തിരമേഘങ്ങൾ കൊണ്ട് ഉമ്മ വെച്ചു. കടലും ഞാനും നഗ്നരായിരുന്നു. കടൽ അതിൻ്റെ കവിതകൾ കൊണ്ട് എൻ്റെ പ്രണയമേ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടേയിരുന്നു. ഒരാലിംഗനത്തിൽ കടൽ എന്നെ ഇളം കറുപ്പിൻ്റെ ആഴങ്ങളിൽ മിന്നുന്ന തൂവെള്ള വലംപിരി ശംഖുകൾക്കിടയിലേക്ക് ആഴ്ത്തി. കടലിൻ്റെ കടും ചുംബനങ്ങളിൽ എൻ്റെ ചുണ്ടുകൾ ഇളം വയലറ്റ് പൂക്കൾ. ഹാ, ഇത് കടലിൻ്റെ രാത്രി, എൻ്റെയും. കടൽ മുടിയഴിച്ചുലഞ്ഞു, കടൽ ഉറക്കെ കരഞ്ഞു, കടൽ മാദകമായി ചിരിച്ചു, കടൽ ഉറഞ്ഞു. കടലിൻ്റെ കണ്ണാടി നെഞ്ചിൽ ഞാൻ എന്നെ കണ്ടു, കടൽ എന്നെ കണ്ടു, ഞാൻ എന്നെ കണ്ടു, കടൽ എന്നെ കണ്ടു. കണ്ണീർ വാർത്ത് വാർത്ത് പാറക്കെട്ടിൽ ആഞ്ഞു തല്ലി വീണ് എൻ്റെ നിശ്വാസമേ എന്ന് കടൽ എന്നോട് മിണ്ടി. ആരോ വലിച്ചെറിഞ്ഞ ഇളം മഞ്ഞ പനിനീർ പൂ കടൽ ഉമ്മ വെച്ച് എനിക്ക് നീട്ടി. കടലിൻ്റെ ഉപ്പുമ്മയിൽ പൂവ് അതിൻ്റെ ഇതളുകൾ അടർത്തി. കടലും ഞാനും ഒന്നിച്ച് കരയിലേക്ക് ഓടിക്കയറി. കടലും ഞാനും ഒന്നിച്ച് കുടിലുകൾ കയറിയിറങ്ങി. കടലും ഞാനും ഒന്നിച്ച് കക്ക പെറുക്കി. കടലും ഞാനും ഒന്നിച്ച്, കടലും ഞാനും ഒന്നിച്ച്. കടൽ അതിൻ്റെ ചിറകുകളും പവിഴദ്വീപുകളും സമ്മാനിച്ച രാത്രി. കടൽ എന്നെ അതിൻ്റെ കടലാക്കിയ രാത്രി. Thank you.